നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ ഫൈനൽ മത്സരം, അതാണ് ഇനി റയലിൻ്റെ ആരാധകരും ബാഴ്സയുടെ ആരാധകരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന പോരാട്ടം. ശനിയാഴ്ച രാത്രിയാണ് ആ മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഞായറാഴ്ച പുലർച്ചെ. ആ കളിക്ക് ബാഴ്സയുടെ ഭാഗത്ത് Balde ഉണ്ടാകുമോ Lewandowski ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ആശങ്കയോടുകൂടി നിൽക്കുമ്പോൾ ഇന്നലെ റയലിൻ്റെ രണ്ട് താരങ്ങൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. അവരൊരു പക്ഷേ Copa del Rey ഫൈനൽ കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ ആഞ്ചലോട്ടി തന്നെ പറയുന്നത്. നമ്മൾ നോക്കുകയാണ് എന്താണ് വിവരങ്ങളെന്ന്. രണ്ട് ഇഞ്ചുറീസ്. ഒന്ന് ഡേവിഡ് അലാബക്ക് ഫസ്റ്റ് ഹാഫിന് ആഫ്റ്റർ ഫസ്റ്റ് ഹാഫ് അദ്ദേഹത്തിന് ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു. മറ്റൊന്ന് എഡ്വാർഡോ കമവിംഗ പരിക്കേറ്റ് കളിക്കളം വിട്ടു. ഇനി എത്രത്തോളം പരിക്കിൻ്റെ പ്രശ്നമുണ്ട് എന്നുള്ളത് ടെസ്റ്റുകൾക്ക് ശേഷമേ പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ആഞ്ചലോട്ടി ഒരു കാര്യം പറയുന്നു, it's unlikely that Camavinga and Alaba recover for Saturday. So അലാബയും കമവിംഗയും സാറ്റർഡേയുടെ മത്സരത്തിന്, അതായത് Copa del Rey ഫൈനലിന് റിക്കവർ ആകുന്ന സാധ്യത വളരെ കുറവാണ്. അൺലൈക്ലി എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധ്യതയില്ല എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അത് റയലിന് വലിയ തിരിച്ചടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അതേസമയം Real Madrid കോൺഫിഡൻ്റ് ആണ്, മെൻഡി ഒരു പക്ഷേ ഫൈനൽ മത്സരത്തിന് തിരികെ എത്തിയേക്കും എന്ന് റയൽ മാഡ്രിഡിന് കോൺഫിഡൻസ് ഉണ്ട് എന്ന തരത്തിൽ ഹോസെ ലൂയിസ് സാഞ്ചസ് റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. എൽ ചിരിങ്കിറ്റോ ടി വിയുടെ റിപ്പോർട്ടറാണ് അദ്ദേഹം. Kylian Mbappe ഫൈനൽ മത്സരം കളിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഏതായാലും ആരാധകരൊക്കെ വളരെ ആകാംക്ഷയിലാണ്. രണ്ട് ടീമിൻ്റെയും പ്രധാന താരങ്ങൾക്ക് പരിക്കേറ്റതോടുകൂടി അവർക്കൊക്കെ ആശങ്കയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.